സൈനസ് എങ്ങനെ പൂർണ്ണമായും മാറ്റാം? വളരെ അധികം പേരെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് sinusitis. ഇത് പൂർണ്ണമായും മാറ്റാൻ കഴിയുമോ എന്നതാണ് പലരുടെയും സംശയം. ഇതിൻ്റെ ചികിത്സയും ചികിത്സാ രീതികളും വിശദീകരിക്കുന്നു ethnic health court. ഘട്ടങ്ങളായുള്ള ചികിത്സാ രീതിയാണ് ഇതിന് പ്രയോജനപ്പെടുക. ഏതു ഘട്ടത്തിലാണോ രോഗിക്ക് രോഗലക്ഷണങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുന്നത് അവിടെ വെച്ച് ചികിത്സ നിർത്താം. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ വരുന്ന ശക്തമായ ജലദോഷത്തിന് ശേഷം കാണുന്നതാണ് അക്യൂട്ട് sinusitis. ഇത് അത്ര ഉപദ്രവകാരിയല്ല. ഇതിന് മരുന്നുകൾ മാത്രം മതിയാകും. അണുബാധ പരിഹരിക്കാനുള്ള ആൻറ്റിബയോട്ടിക്കുകളും മൂക്കിലെ തടസ്സം നീക്കാനുള്ള നേസൽ ഡ്രോപ്സും കഫം അലിഞ്ഞു പോകാനുള്ള മരുന്നുകളും കൊണ്ട് തന്നെ കുറച്ച് ദിവസങ്ങളിൽ അക്യൂട്ട് sinusitis ഭേദമാകാറുണ്ട്. ഇനി പ്രധാന പ്രശ്നം ക്രോണിക് sinusitis ആണ്. വിട്ടുമാറാത്ത sinusitis അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന സൈനസൈറ്റിസോ ആണ് ക്രോണിക് sinusitis. ഇതിനുള്ള ചികിത്സ കൂടുതൽ ഗൗരവത്തോടെ കാണണം. ക്രോണിക് സൈനസൈറ്റിസിൻ്റെ പ്രാഥമിക പരിശോധന എന്നത് നേസൽ എൻഡോസ്കോപ്പിയാണ്. മൂക്കിൽ മരുന്നിറ്റിച്ചതിനു ശേഷം എൻഡോസ്കോപ്പ് ഉപയോഗിച്ച് സൈനസിൻ്റെ ദ്വാരങ്ങളിൽ നേരിട്ട് അതിനെ തടസ്സപ്പെടുത്തുന്ന ദശകളോ കട്ടിയുള്ള കഫമോ വളഞ്ഞിരിക്കുന്ന പാലമോ ഉണ്ടോ എന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ചെറിയ കാരണങ്ങളാണെങ്കിൽ മരുന്ന് കൊണ്ടുള്ള ചികിത്സ മതിയാകും. ക്രോണിക് സൈനസൈറ്റിസിൻ്റെ പ്രധാനപ്പെട്ട മരുന്ന് മൂക്കിലടിക്കുന്ന സ്റ്റിറോയിഡ് നേസൽ സ്പ്രേയാണ്. ഇത് രക്തത്തിലേക്ക് കയറാത്തതിനാൽ പാർശ്വഫലങ്ങളോ അഡിക്ഷനോ ഇല്ലാതെ സുരക്ഷിതമായി നമുക്ക് ഉപയോഗിക്കാം. ആൻറ്റിബയോട്ടിക്കുകൾ ക്രോണിക് സൈനസൈറ്റിസിൻ്റെ ചികിത്സയ്ക്ക് ആവശ്യമായി വരുന്നില്ല. കാരണം ഇത് വെറുമൊരു അണുബാധയല്ല. സൈനസ് ദ്വാരങ്ങൾ അടഞ്ഞിരിക്കുന്നത് മൂലം കെട്ടിക്കിടക്കുന്ന കഫം കാരണമാണ് ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് അണുബാധ മാത്രം ചികിത്സിച്ചാൽ മതിയാവില്ല. നേരെ മറിച്ച് ദ്വാരങ്ങൾ തുറക്കാനുള്ള ചികിത്സയാണിതിൽ പ്രധാനമായും വേണ്ടത്. മെഡിക്കൽ തെറാപ്പി കൊണ്ട് തന്നെ പലർക്കും ആശ്വാസം ലഭിക്കാറുണ്ട്. പക്ഷേ ചിലരിൽ മരുന്ന് ചികിത്സ പൂർണ്ണമായും ഫലപ്രദമാകാറില്ല. അവർക്ക് ചികിത്സയുടെ അടുത്ത പടിയിലേക്ക് പോകേണ്ടി വരും. ഇവർക്ക് സൈനസിൻ്റെ സി ടി സ്കാൻ എടുത്ത് സൈനസിൻ്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞു വേണം അടുത്ത ചികിത്സ. ചില രോഗികളിൽ കാണാറുള്ള സൈനസിലെ ഫംഗൽ അണുബാധയുടെ ലക്ഷണങ്ങളും സി ടി സ്കാനിൽ തിരിച്ചറിയാനാകും. സി ടി സ്കാൻ പരിശോധനയിൽ കാര്യമായ പ്രശ്നങ്ങൾ കണ്ടെത്തിയാൽ മാത്രം ചികിത്സയുടെ അടുത്ത പടിയായ ശസ്ത്രക്രിയയെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരും. ശസ്ത്രക്രിയ എന്ന് കേൾക്കുമ്പോൾ പേടിക്കേണ്ടതില്ല. ക്രോണിക് sinusitis ഉള്ള ഒരു ചെറിയ ശതമാനം രോഗികൾക്ക് മാത്രമേ ഈ ശസ്ത്രക്രിയ ആവശ്യമായി വരികയുള്ളൂ.
എൻഡോസ്കോപ്പ് ഉപയോഗിച്ച് ചെയ്യുന്ന ശസ്ത്രക്രിയ ആയതിനാൽ ഇതിന് പുറമേ മുറിവുകളോ പാടുകളോ ഉണ്ടാവില്ല. ഈ ചികിത്സാ ഘട്ടങ്ങളിലൂടെ സൈനസൈറ്റിസ് പൂർണ്ണമായും നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.